വർഷങ്ങളായി കേരളത്തിൽ ഉയരുന്നൊരാവശ്യമുണ്ട്, മലബാർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണം, മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യം നിലവിലുണ്ട്. ആന്ധ്രാപ്രദേശിൽ 13 ജില്ല ഉണ്ടാകുന്നു, 19 ജില്ല രാജസ്ഥാനിലുണ്ടാകുന്നു. പല സംസ്ഥാനങ്ങളിലും സമീപകാലത്ത് ജില്ലകൾ ധാരാളമായി ഉണ്ടാക്കി. ജനസംഖ്യ കൂടിയ മലബാർ മേഖലയിൽ കൂടുതൽ ജില്ല വരണം, തെക്കൻ മേഖലയിലും ജില്ല വേണം. തിരുവനന്തപുരം ജില്ല രണ്ടായി വിഭജിക്കുന്നതിൽ തെറ്റില്ല. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ പുതിയ ജില്ല എന്ന ഒരാവശ്യത്തെക്കുറിച്ച് ചർച്ച ഉയർന്നു വരികയാണ്. സമീപകാലത്ത് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ചൊരു ജില്ല രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ജനകീയ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും ജില്ലാ രൂപീകരണത്തിന് സർക്കാർ അനുകൂലമാണെന്ന് അവർ പിന്നീട് അറിയിക്കുകയും ചെയ്തു. ജില്ലാ രൂപീകരണത്തിന് സർക്കാർ അനുകൂലമാണോ ഇല്ലയോ എന്ന ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അതേസമയം കേരളത്തിൽ പുതിയ ജില്ല എന്നത് ഒരു അന്തരീക്ഷത്തിൽ വീണ്ടും ചർച്ചയായി വന്നിരിക്കുകയാണ്. വർഷങ്ങളായി കേരളത്തിൽ ഉയരുന്നൊരാവശ്യമുണ്ട്, മലബാർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണം, മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യം നിലവിലുണ്ട്. മറ്റ് പലതരത്തിലും എറണാകുളം ജില്ല വിഭജിച്ച് മൂവാറ്റുപുഴ ജില്ലയുണ്ടാക്കണമെന്നൊരാവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. സമാനമായി പല ഇടങ്ങളിലും മലബാറിൽ ഒന്നിലധികം ജില്ലകൾ വരണം എന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം രാജ്യത്തെ ഈ ജില്ലകൾ എന്ന് പറയുന്നത്, പുതിയ ജില്ലകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മേലുള്ള ഭരണ സംവിധാനത്തെ കൃത്യപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ റവന്യൂ ഡിവിഷനുകളും ജില്ലകളുമൊക്കെ അതാണ് നമ്മുടെ രാജ്യത്തെ അഡ്മിനിസ്ട്രേഷൻ, വിഭവങ്ങളുടെ വിതരണം, ഉദ്യോഗസ്ഥ മേഖലകളുടെ വിതരണം, സർക്കാർ മറ്റ് സൗകര്യങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ക്രമസമാധാന പാലനത്തിനുള്ള യൂണിറ്റുകൾ, ഇതെല്ലാം ക്രമീകരിക്കുന്നത് ജില്ലാ അടിസ്ഥാനത്തിലാണ്. ജില്ലകൾ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജില്ലകളും താലൂക്കും വില്ലേജുമെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ്. റവന്യൂ ഡിവിഷനുകൾ ഭരണനിർവഹണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് സുഗമമാക്കാനുള്ള മാർഗങ്ങളാണ് ജില്ലകളൊക്കെ. ആ നിലയ്ക്ക് നമ്മുടെ രാജ്യത്ത് ജില്ലകൾ കൂടുതൽ ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ്. ഇന്ത്യ രാജ്യത്ത് മൊത്തം പരിശോധിച്ചാൽ 785 ജില്ലകളാണ് രാജ്യത്തെല്ലായിടത്തും ഉള്ളത്. 785 ജില്ലകൾ എന്ന് ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ 2011 സെൻസസ് അനുസരിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ 15,43,000 ഒരു ജില്ല, ഇന്ത്യയിലെ ഒരു ജില്ലയിലെ ശരാശരി ജനസംഖ്യ എന്ന് പറയുന്നത്. ഈ ശരാശരി കേരളത്തിലേക്ക് പരിശോധിച്ചാൽ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഒരു ജില്ലയിൽ 23,86,000-ലധികം ആളുകളുണ്ട് എന്നതാണ്. അപ്പോൾ ഇന്ത്യൻ ശരാശരിയേക്കാൾ 8 ലക്ഷം അധികമാണ് കേരളത്തിലെ ജില്ലകളുടെ ജനസംഖ്യയുടെ ശരാശരി. അപ്പോൾ ഇന്ത്യൻ ജനസംഖ്യ അനുസരിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളം ജില്ലകളിൽ ജനങ്ങളുടെ എണ്ണത്തിൽ വളരെ കൂടുതലാണെന്ന് കാണാം. ഈ സംസ്ഥാനങ്ങളിൽ ജില്ലയിലെ ഡിസ്ട്രിക്റ്റിൻ്റെ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ, ശരാശരി ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശ് ഈ 4 സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ജില്ലയിലെ ആവറേജ് ജനസംഖ്യാ ശരാശരിയുള്ളത്. ഇതിൽ തന്നെ വളരെ അസന്തുലിതമായ വിതരണവും നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ കാര്യമെടുത്താൽ കേരളത്തിൽ ഏറ്റവും വലിയ ജനസംഖ്യയുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഇപ്പോൾ കേരളത്തിലെ ജനസംഖ്യയുടെ ജില്ലയിലുള്ള ജനസംഖ്യയുടെ ശരാശരി 23 ലക്ഷം എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ 2011 സെൻസസ് അനുസരിച്ച് 41 ലക്ഷം ജനങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് 33 ലക്ഷം ആളുകളുണ്ട്. എറണാകുളത്ത് 32 ലക്ഷത്തിലധികം ആളുകളുണ്ട്. സമാനമായി ഈ തൃശ്ശൂരിലും 31 ലക്ഷത്തിലധികം ആളുകളുണ്ട്. കോഴിക്കോട് 30 ലക്ഷത്തിലധികം ആളുകളുണ്ട്. ഇതൊക്കെ 2011 സെൻസസ് ആണ്. ഇപ്പോൾ ജനസംഖ്യയിൽ വലിയ വ്യത്യാസം ഇതിനകത്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത്തരം ജില്ലകളിൽ ജനസംഖ്യ അധികമാണ്. അതുപോലെ തന്നെ ഭൂപ്രകൃതി പരിശോധിച്ച് നോക്കിയാൽ വയനാട് ജില്ല വളരെ ചെറിയ ജില്ലയാണ്, ഇപ്പോൾ 8 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ളൂ. പക്ഷേ അതേസമയം സങ്കീർണമായ ഭൂപ്രകൃതിയാണ്, സെപ്പറേറ്റ് ഒരു ജില്ലയായി തന്നെ നിലനിൽക്കേണ്ട ഒന്നാണ്. ഇടുക്കി ജില്ലയിൽ ജനസംഖ്യ കുറവാണ്, 10 ലക്ഷത്തിലധികം ആളുകളാണുള്ളത്. അവിടെയും ഭൂപ്രകൃതി വളരെ സങ്കീർണമാണ്. അങ്ങനെയുള്ള ജില്ലയുണ്ട്. അതേസമയം പാലക്കാട് ജില്ലയിൽ 28 ലക്ഷത്തിലധികം ജനങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും ഭൂവിസ്തൃതിയുള്ള ജില്ലയാണ്. അപ്പോൾ ഇതെല്ലാം ഭൂവിസ്തൃതിയും ജനസംഖ്യയുടെ അനുപാതവും ജില്ലയിലെ അഡ്മിനിസ്ട്രേഷന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ പുതിയ ജില്ലകൾ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. പുതിയ ജില്ല എന്ന ആവശ്യം കേരളം ഉയരുമ്പോൾ പലപ്പോഴും പറയാറുള്ളത് വിഘടനവാദം എന്നതാണ്. അപ്പോൾ പുതിയ ജില്ലകൾ വിഘടനവാദമല്ല. ഇപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ 15 വർഷത്തിനടുത്ത് കാലം പരിശോധിച്ചാൽ 60 ജില്ലകളിലധികം പുതുതായി ഉണ്ടായിട്ടുണ്ട്. സമീപകാലത്താണ് രാജസ്ഥാനിൽ 2023 അശോക് ഗെഹ്ലോട്ട് ഗവൺമെൻറ് പുതിയ 19 ജില്ലകളാണ് ഒറ്റയടിക്ക് രാജസ്ഥാനിൽ രൂപീകരിച്ചത്. അപ്പോൾ രാജസ്ഥാനിലെ ജില്ലകളുടെ എണ്ണം 50ആയി. അതോടുകൂടിയാണ് രാജസ്ഥാനിൽ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ജില്ലകൾ ഉണ്ടായത്. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ രൂപീകരണത്തിന് ശേഷം 13 ജില്ലകളായിരുന്നു ആന്ധ്രാപ്രദേശിൽ ഉണ്ടായിരുന്നത്. ആന്ധ്രാപ്രദേശ് അതിനെ 26 ജില്ലകളായി ഉയർത്തി. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ 18 ലക്ഷമാണ് ഒരു ജില്ലയിലെ ജനസംഖ്യയുടെ ശരാശരി. ആ നിലയിലേക്ക് അവർ ജില്ലകളെ ക്രമപ്പെടുത്തി. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ 13 ജില്ല ഉണ്ടാകുന്നു, 19 ജില്ല രാജസ്ഥാനിലുണ്ടാകുന്നു. പിന്നെ പല സംസ്ഥാനങ്ങളിലും സമീപകാലത്ത് ജില്ലകൾ ധാരാളമായി ഉണ്ടാക്കി. തമിഴ്നാട്ടിൽ ജില്ല ഉണ്ടാക്കിയിട്ടുണ്ട് സമീപകാലത്ത്. പുതിയ ജില്ലകൾ എല്ലായിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ കഴിഞ്ഞ 40 വർഷം ആയി പുതിയ ജില്ലകൾ രൂപീകരിച്ചിട്ട്. 1980 പത്തനംതിട്ട ജില്ല, 84-ലുണ്ടാക്കിയ കാസർഗോഡ് ജില്ല, ഈ 2 ജില്ലകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് പുതിയ ജില്ലകൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ കേരള സംസ്ഥാനം രൂപീകൃതമായതിന് ശേഷം 2 ജില്ലകളാണ് പത്തനംതിട്ടയും കാസർഗോഡും, പിന്നീട് മലപ്പുറമാണ് ഉണ്ടായിട്ടുള്ളത്. മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നത് മറ്റൊന്നാണ്. അപ്പോൾ ജില്ലകൾ ഉണ്ടാക്കുക എന്നത് ഭരണനിർവഹണത്തിനുള്ള എളുപ്പമാർഗമാണ്. അതിനെ വംശീയമായും വിഭാഗീയമായും വിഭജിക്കുന്നത് ശരിയല്ല. ജില്ലകൾ പുതുതായി വരികയാണ്. കേരളത്തിൽ ഒന്നിലധികം ജില്ലകൾ വരണം. കേരളത്തിൽ ദേശീയ ശരാശരിക്ക് അനുഗുണമായി 15 ലക്ഷം പേർക്കൊരു ജില്ല എന്ന ക്രമത്തിൽ കൂടുതൽ ജില്ലകൾ വരണം. മലബാർ ജനസംഖ്യ കൂടിയ മലബാർ മേഖലയിൽ കൂടുതൽ ജില്ല വരണം. തെക്കൻ മേഖലയിലും ജില്ല വേണം. തിരുവനന്തപുരം ജില്ല രണ്ടായി വിഭജിക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും ഒക്കെ വിഭജിക്കുന്നതിൽ പാലക്കാട് ജില്ലയിലൊക്കെ പുനഃക്രമീകരണം വരുത്തണം. ജില്ലയുടെ ഘടനകൾ പുനഃക്രമീകരിച്ച് കേരളത്തിൽ കൂടുതൽ റവന്യൂ ഡിവിഷനുകൾ ഉണ്ടാക്കുകയും ജില്ലകളും റവന്യൂ ഡിവിഷനുകളും താലൂക്കുകളും വില്ലേജുകളുമൊക്കെ ഉണ്ടാക്കുകയും അതുവഴി വികസനത്തിൻ്റെ കാര്യങ്ങൾ സുഗമമാക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അതിനെ അഡ്മിനിസ്ട്രേഷനുള്ളൊരു എളുപ്പമാർഗമായി, വിഭവ വിതരണത്തിനുള്ള സന്തുലിത വിതരണത്തിനുള്ള മാർഗമായി മാത്രം കണക്കാക്കുക. അതല്ലാതെ അതിനെ വിഭജനവാദമായും വിഘടനവാദമായും കണക്കാക്കാതിരിക്കുകയാണ് രാഷ്ട്രീയമായി ഒരു സർക്കാർ എടുക്കേണ്ട തീരുമാനം. കേരളത്തിലെ സർക്കാർ പുതിയ ജില്ലകൾ വിഭജിക്കാനുള്ള തീരുമാനം എടുക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കുകയും ചെയ്യണം എന്നാണ് പൊതുവെ കേരളത്തിലെ ഒരു വിഭവ വിതരണത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി പറയാനുള്ളത് എന്ന് സൂചിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. എല്ലാവർക്കും നമസ്കാരം.